ഇന്നലെ മകരച്ചൊവ്വായിരുന്നല്ലോ. അപ്പോൾ കാളവേല കാണാനായിട്ട് നമ്മുടെ വീട്ടിൽ കുറേ വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ബീഫൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ബിരിയാണി വെക്കണ തിരക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നാട്ടിൽ ഒരു പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മുടെ വീട്ടിലും അതൊരു ആഘോഷമാവുക അല്ലേ. ഭയങ്കര സന്തോഷമല്ലേ എല്ലാവരും ഇങ്ങനെ പരിപാടി കാണാൻ വരുന്നതും എല്ലാവരും ഒത്തുകൂടുന്നതൊക്കെ ഭയങ്കര സന്തോഷം. അപ്പോൾ വീട്ടിൽ നിറയെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്കാണ് ബിരിയാണിയൊക്കെ റെഡിയാക്കിയത്. പക്ഷെ വൈകുന്നേരം 6, 6:30 കഴിഞ്ഞിട്ടാണ് കേട്ടോ അവിടെ അമ്പലത്തിൽ പരിപാടിയൊക്കെ തുടങ്ങിയത്. അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ കഥ പറഞ്ഞ് ഭയങ്കര രസമായിട്ടിങ്ങനെ പോയിരുന്നു. അങ്ങനെ വൈകുന്നേരം നമ്മൾ പരിപാടി കാണാൻ പോണ നേരത്ത് വഴിയരികിൽ എല്ലാവരുടെയും ചവിട്ടേറ്റ് ഒരു പാവം ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. അപ്പം തന്നെ നമ്മളിങ്ങനെ കൂടെ കൂട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇനിയുള്ള കാലം നമ്മുടെ സംരക്ഷണയിൽ നിൽക്കട്ടെ. പാവം നല്ല വാടിയിട്ടുണ്ടായിരുന്നു, മണ്ണും വെള്ളമൊന്നും ഇല്ലാണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്ന് ഞാനൊരു പിന്നെ കപ്പിൽ വെള്ളം നിറച്ച് അതിൽ.